ബിനുവിനെ എൻ്റെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ, എന്നും ഞാൻ ഗോൾഡിന്റെ കാര്യം മറക്കാതെ ചോദിക്കും എന്നുള്ളതാണ്. കാര്യം വെച്ചാൽ ബിനു ഗോൾഡും ഗോൾഡായിട്ട് അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്ന ആളുമാണ്. അത് മാത്രമല്ല മുത്തൂറ്റ് സെക്യൂരിറ്റീസിന്റെ പല ഗോൾഡ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സും ഉണ്ടത് തന്നെ കാരണം ഞാൻ ബിനുവിനോട് ചെറിയ അഭിപ്രായം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത് എന്നുള്ള. നമുക്കറിയാം, ഇപ്പോൾ ഗോൾഡിനെ സംബന്ധിച്ച് ഞാൻ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് പറയാം. തീർച്ചയായിട്ടും ഇന്ത്യൻ റുപ്പി ടേംസിൽ വളരെ വലിയൊരു പെർഫോമർ ആയിരുന്നു അനില ഈ ഗോൾഡ് കുറച്ച് നാളത്തേക്ക്. എന്നാൽ ഈ ഡോളർ ടേംസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ആക്ച്വലി ഞാനൊരു സ്പീച്ച് ഞാൻ ഒരിടത്ത് പോയപ്പോൾ കണ്ട ഒരു വലിയൊരു മാർക്കറ്റ് വെറ്ററൻ പറഞ്ഞത് നൂറ്റമ്പത് കൊല്ലത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ കോമ്പൗണ്ടഡ് ഗ്രോത്ത് ഗോൾഡ് തന്നിരിക്കുന്നത് വെറും ത്രീ പെർസെൻറ്റേജ് ആണ് എന്നല്ല. എന്ന് പറഞ്ഞ് ഗോൾഡിന് എതിരാണെന്നല്ല. സി, ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്ത് പോകാം, ഗോൾഡിന് അതിൻ്റെതായ അഡ്വാൻറ്റേജുകളുണ്ട്. എന്നാൽ ഇക്വിറ്റി ഇഷ്ടപ്പെടുന്നവർ ഇത്രയും ഇതിൽ നിന്നുള്ള. അപ്പോൾ ഈ ഒരു സമയത്ത് ബിനു, നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന സാധനം, നമ്മളൊരു പോർട്ട്ഫോളിയോയിൽ നമുക്ക് സ്റ്റോക്സും വേണം, ഗോൾഡും വേണം, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അസറ്റ് അലോക്കേഷൻ അതിനകത്ത് ആവശ്യമുണ്ട്. ഇപ്പോൾ ഗോൾഡ് നന്നായിട്ട് പെർഫോം ചെയ്തു, എനിക്ക് തോന്നുന്നു നാലായിരത്തി ഇരുന്നൂറ് അല്ലേ, നാലായിരത്തി ഇരുന്നൂറ് U S dollars per troy ounce എന്ന ലെവലിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഗോൾഡിന്റെ അലൊക്കേഷൻ കുറയ്ക്കണോ, ഇക്വിറ്റീസിന്റെ അലൊക്കേഷൻ കൂട്ടണോ, അതോ നമ്മൾ ഇതിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണോ? ഗോൾഡ് മേടിക്കണം എന്ന് പറയാൻ എനിക്ക്, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാൻ എനിക്ക് അധികാരമില്ല എന്നറിയാം. കാര്യം അതങ്ങനെ പറയാനും ബിനുവിന് പറ്റില്ല. നമ്മളെ കംപ്ലയൻസ് എന്നും Securities and Exchange Board of ഇന്ത്യയുടെ കംപ്ലയൻസ് നമ്മുടെ ചുറ്റും നിൽക്കുന്നുണ്ട്. ഒരു അലൊക്കേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഗോൾഡിൽ നിന്ന് ഒന്ന് കുറച്ച് മാറ്റി ഇക്വിറ്റീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ അഭിപ്രായമുണ്ടോ ബിനു?
എനിക്ക് ആ കാര്യത്തിൽ അഭിപ്രായം ഉണ്ടോ ഉണ്ട്. ഗോൾഡ് ഒരു മാക്സിമം ലെവലിലേക്ക് വന്നു. എന്നാൽ ഇനിയും ഗോൾഡ് താഴേക്ക് അധികം പോകാനില്ല. കാരണം ചെറിയൊരു സാങ്കേതിക തിരുത്തലുണ്ടാകും. എങ്കിലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഗോൾഡ് വീണ്ടും പുതിയ ഉയരങ്ങൾ കീഴടക്കി മുന്നോട്ട് പോകും. അപ്പൊ ഗോൾഡിൽ നിന്നും ഒരുപാട് പോർഷൻ മാറ്റാതെ ഈക്വിറ്റി ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം ഈക്വിറ്റിയും ഒരു മുപ്പത്തഞ്ച് ശതമാനം ഗോൾഡ്.